നമസ്കാരം. രാജ്യത്തിന്റെ ഏക സിവിൽ കോഡ് നടപ്പിലാക്കുമെന്ന സൂചന നൽകിയിരിക്കുകയാണ് പ്രധാനമന്ത്രി നരേന്ദ്രമോദി. എഴുപത്തെട്ടാമത് സ്വാതന്ത്ര്യദിനത്തിൽ ചെങ്കോട്ടയിൽ രാജ്യത്തെ അഭിസംബോധന ചെയ്ത് സംസാരിക്കുമ്പോഴായിരുന്നു ഇക്കാര്യം മോദി പറഞ്ഞത്. നിലവിലെ സിവിൽ കോഡ് വർഗീയമാണെന്നും മതേതര ബദലിനെയാണ് അത് വാദിക്കുന്നതെന്നും പ്രധാനമന്ത്രി എടുത്ത് പ്രത്യേകമായിട്ട് പറയുന്നുണ്ട്. നിലവിലെ സിവിൽ കോഡ് വേർതിരിവ് ഉണ്ടാക്കുന്നതാണെന്നും പ്രധാനമന്ത്രി വിലയിരുത്തുകയാണ്. എഴുപത്തഞ്ച് വർഷക്കാലമായി നമ്മൾ ഇതുമായി ജീവിക്കുന്നതെന്നും പറഞ്ഞ് മോദി അതിനെ പരിഹസിക്കുകയും ചെയ്തു. മതപരമായ ധ്രുവീകരണം ഇല്ലാതാക്കുവാൻ വേണ്ടി ഇന്ത്യൻ ജനത ഓരോരുത്തരും മതേതര സിവിൽ കോഡ് നടപ്പിലാക്കേണ്ടതുണ്ടെന്നും പ്രധാനമന്ത്രി ചൂണ്ടിക്കാണിക്കുന്നുണ്ട്. വിവേചനം ഇല്ലാതാക്കണമെന്ന് കൂടെ കൂടെ മോദി പറയുമ്പോഴും അവരുടെ പാർട്ടിയിലെയും അണികളും ജനപ്രതിനിധികളും രാജ്യത്ത് എന്താണ് അഴിച്ചുവിട്ടുകൊണ്ടിരിക്കുന്നതെന്ന് നമുക്ക് ഊഹിക്കാവുന്നതേ ഉള്ളൂ. വർഗീയ വിഷം ചീറ്റിക്കൊണ്ടിരിക്കുമ്പോഴും ഇതുപോലെയൊക്കെ സംസാരിക്കാൻ മോദിക്ക് മാത്രമേ കഴിയുകയുള്ളൂ. മതേതര സിവിൽ കോഡ് കാലഘട്ടത്തിന്റെ ആവശ്യമാണെന്നും കൂടി മോദി പറയുന്നുണ്ട്. എന്നാൽ അങ്ങനെ പറയുമ്പോഴും രാജ്യത്ത് നടന്നുകൊണ്ടിരിക്കുന്നത് നേർ വിപരീതമായ കാര്യങ്ങളാണ്. ഇന്ത്യയുടെ നല്ലൊരു സുവർണകാലം വരുമെന്നും സർക്കാരിന്റെ പരിഷ്കാരങ്ങൾ പ്രതിബദ്ധത പബ്ലിസിറ്റി അല്ല എന്നും മോദി വ്യക്തമാക്കുന്നുണ്ട്. മോദി ആയതുകൊണ്ട് നേരത്തെ പറഞ്ഞതുപോലെ പറയുന്നതിന് നേർ വിപരീതമായിട്ടായിരിക്കും സംഭവിക്കാൻ പോകുന്നത്. സുവർണ കാലഘട്ടമെന്നൊക്കെ പറയുമ്പോഴും മോദി സ്വപ്നം കാണുന്ന ഇന്ത്യ ഹിന്ദുക്കൾ മാത്രമുള്ള ഇന്ത്യയായിരിക്കും. അപ്പോൾ പിന്നെ ബാക്കിയുള്ള ന്യൂനപക്ഷങ്ങൾക്ക് എന്ത് സംഭവിക്കുമെന്ന് പ്രത്യേകം എടുത്തു പറയേണ്ട കാര്യമില്ലല്ലോ. മോദി പറഞ്ഞ പോലെ രാജ്യത്ത് മതേതര സിവിൽ കോഡ് ഉണ്ടാകേണ്ടത് കാലഘട്ടത്തിന്റെ ആവശ്യമാണെന്നാണ്. എന്നാൽ അങ്ങനെ ഒന്ന് സംഭവിച്ചു കഴിഞ്ഞാൽ കാലത്തിന്റെ മറ്റൊരു കലാപഭൂമിയായി ഇന്ത്യ മാറും. അതായത് ഹിന്ദുക്കൾ ന്യൂനപക്ഷങ്ങളെ ആട്ടിയോടിക്കുന്ന സംഭവങ്ങൾക്കായിരിക്കും നമ്മൾ സാക്ഷ്യം വഹിക്കേണ്ടി വരുന്നത്. മോദിയുടെ പ്രീ പ്ലാൻ എന്ന് പറയുന്നത് നമ്മൾ വിചാരിക്കുന്നതിനേക്കാൾ മേലെയാണ്. അദ്ദേഹം പറഞ്ഞ പോലെ ഏക സിവിൽ കോഡ് നടപ്പാക്കിയിട്ടുണ്ടെങ്കിൽ മനുഷ്യരെ ജാതിയുടെയും മതത്തിന്റെയും പേരിൽ വിവേചനം പോലും സൃഷ്ടിച്ചേക്കാം. എന്നാൽ മോദി പറയുന്നത് ഇതിലൂടെ മതത്തിന്റെ അടിസ്ഥാനത്തിലുള്ള വിവേചനത്തിൽ നിന്നും നമ്മൾ മുക്തരാവാനാകുമെന്നാണ്. നിലവിൽ നമ്മുടെ രാജ്യത്ത് ഏക സിവിൽ കോഡ് നടപ്പിലാക്കിയ ഇന്ത്യയിലെ ഏക സംസ്ഥാനം ഉത്തരാഖണ്ഡാണ്. ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ BJP യുടെ പ്രധാന വാഗ്ദാനമായിരുന്നു ഏക സിവിൽ കോഡ് നടപ്പാക്കണമെന്നുള്ളത്. വിവാഹം, വിവാഹമോചനം, ഭൂമി, സ്വത്തുക്കൾ, പിന്തുടർച്ചാവകാശം എന്നിവയിൽ എല്ലാ പൗരന്മാർക്കും ഒരേ നിയമം വ്യവസ്ഥ ചെയ്യുന്ന നിയമമാണ് ഏക സിവിൽ കോഡ്. എന്നാൽ ഇതിന് പിന്നിലുള്ള രാഷ്ട്രീയ വർഗീയ അജണ്ടയ്ക്കുള്ളിൽ വലിയൊരു കലാപം സൃഷ്ടിക്കത്തക്ക വണ്ണമുള്ള അപകടവും പതുങ്ങിയിരിക്കുന്നുണ്ട്.